ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വൈകുന്നേരമാണ്. നമ്മൾ പതിവ് പോലെ തന്നെ നമ്മൾ കുളത്തിൻ്റെ അടുത്ത് പോയിരിക്കുകയാണ്. ഇതിലിതവിടെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ചൂണ്ടിട്ട് മീൻ പിടിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആവണം നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കുളം കൊടുക്കാണ്ട് എന്ന് പറഞ്ഞപ്പം രണ്ടാമതൊന്നും ആലോചിക്കാണ്ട് വാങ്ങിച്ചത്. ഇതിലേക്ക് ഡ്യൂട്ടി ഇല്ലാത്ത മിക്ക ദിവസങ്ങളും നമ്മളെ വൈകുന്നേരം എന്ന് പറയുന്നത് കുളത്തിൻ്റെ അടുത്ത് തന്നെയായിരിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ മീൻ കിട്ടുക എന്നുള്ളത് നമ്മളെ ലക്കാണ് കേട്ടോ. ചില ദിവസം നമുക്ക് നിറയെ മീൻ കിട്ടും, ചില ദിവസമാണെങ്കിൽ ഒരു മീൻ പോലും കിട്ടാത്ത ദിവസങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. പരൽമീനാണ് കിട്ടിയത്. എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഈ പരൽമീൻ കഴിക്കാൻ പറ്റുന്നൊക്കെ ഉള്ളത്. എൻ്റെ വീട് കോഴിക്കോടാണ്. അപ്പം നമ്മളവിടെ ഈ മഴ പെയ്യുന്ന സമയത്ത് ഇടയിലൊക്കെ വെള്ളം കയറുമ്പോൾ അവിടെ ഈ പരൽമീൻ ഉണ്ടാവും. നമ്മൾ വല്ല ഷോളൊക്കെ ഉപയോഗിച്ച് വെറുതെ പിടിച്ച് കുറച്ച് ചിലപ്പോൾ കിണറ്റിലിടും, അല്ലെങ്കിൽ ബക്കറ്റിലൊക്കെ ഇട്ട് വെറുതെ നോക്കിയിരിക്കുക എന്നല്ലാണ്ട് കഴിക്കും എന്നുള്ളതൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ഇത് കഴിക്കും എന്നുള്ളതൊക്കെ എനിക്ക് അറിയാൻ തുടങ്ങിയത് കേട്ടോ. സംഭവം നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആദ്യമൊന്നും എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ കഴിച്ചപ്പം നല്ല ടേസ്റ്റൊക്കെ തോന്നിയപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ട് കഴിക്കാറുണ്ട്. ഈ പരൽമീനെ ക്ലീൻ ചെയ്യുക എന്നുള്ളത് എനിക്ക് അറിയാത്തൊരു പണിയാണ്. ഞാനത് ക്ലീൻ ചെയ്യാൻ നിന്നാൽ അതിങ്ങനെ ചീഞ്ഞ പോലെയാവും കേട്ടോ. അപ്പോൾ ദിലിയാണ് കേട്ടോ എനിക്ക് നല്ല ക്ലീൻ ആക്കി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങിയാലോ. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കുന്നുണ്ട്. അതിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് എണ്ണ ചൂടായി വരുമ്പം കടുകിട്ട് പൊട്ടിക്കുക കേട്ടോ. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവ അങ്ങനെ ബ്രൗൺ കളറൊന്നും ആയി പോകണ്ട, ലൈറ്റായിട്ടൊന്ന് കളർ മാറി വന്നാൽ മതി. ആ ഒരു സമയം നമുക്ക് അതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയുള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവോള എടുക്കരുത് കേട്ടോ, കാരണം ചിക്കനിലൊക്കെ ആണെങ്കിൽ സവോള കുഴപ്പമുണ്ടാവില്ല. മീൻകറിക്ക് ചെറിയുള്ളി തന്നെ വേണം കേട്ടോ. ചെറിയുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മളെ ഇഞ്ചി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മളെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മളെ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. തക്കാളി ഞാൻ ഇപ്പോൾ ഒരു തക്കാളിയായിട്ട് എടുത്തിരിക്കുന്നത്. നല്ല പുളിയൊക്കെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ തക്കാളിയൊക്കെ എടുക്കാവുന്നതാണ്. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ഞാൻ ഇപ്പോൾ കുറച്ചേ ഇടുന്നുള്ളൂ, ബാക്കി നമുക്ക് പാകം നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചേ. ഇനി എല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വരണം. ഈ ഒരു പരുവാകുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിത് ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് എരിവിനാവശ്യമുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ചില ആളുകൾക്ക് നല്ല എരിവുള്ള കറിയായിരിക്കും ഇഷ്ടം, അവർ കുറച്ചും കൂടി കൂടുതലൊക്കെ എടുത്തു കേട്ടോ. ഞാനൊരു മീഡിയം മുളക് പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് അതിലേക്ക് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി ഞാൻ കുറച്ചേ ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണേ. ഇനി നമ്മുടെ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു 5 മിനിറ്റൊക്കെ വഴറ്റുമ്പോൾ തന്നെ നമ്മളെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി. ഈ ഒരു സമയം നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം പുളി ആവശ്യമുണ്ടോ അത്രത്തോളം പുളിവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പരൽമീൻ കറിയൊക്കെ നന്നായിട്ടൊന്ന് പുളി മുന്നിട്ട് നിൽക്കണം കേട്ടോ നല്ലത്. അപ്പോൾ ഞാൻ എന്താ പുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി എത്ര വേണോ അത്രത്തോളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം ചൂടാക്കിയിട്ട് അത് തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് അത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ പാകത്തിലുള്ള ഉപ്പും കൂടി ഈ സമയം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ആ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മളെ പരൽമീൻ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അങ്ങനെ സ്പൂണിട്ട് അങ്ങനെ ഇളക്കരുത് കേട്ടോ, അപ്പോൾ അത് മീൻ പൊടിഞ്ഞു പോകും. ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. മീനൊക്കെ വെള്ളത്തിൽ നന്നായിട്ട് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം കേട്ടോ ഇളക്കി കൊടുക്കാനായിട്ട്. ഇനി നമുക്കതൊന്ന് തിളച്ച് വന്നാൽ ഉപ്പൊക്കെ നോക്കാവുന്നതാണ്. ഉപ്പൊക്കെ പാകത്തിന് എനിക്കുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ, നമ്മളെ മീൻകറി റെഡി ആയിട്ടുണ്ട്. അത്ര ടേസ്റ്റുള്ളൊരു മീൻകറിയാണ്. ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ മുകളിൽ കൂടി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അത് നമ്മുടെ കറീൻ്റെ ടേസ്റ്റ് കൂട്ടുന്നുള്ളതാണ്. ഇനി ഞാൻ കുറച്ച് മീനെടുത്തൊന്ന് വറുക്കുകയും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് നമ്മളെ മീനിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ സാധാരണ വെക്കണ പോലെ തന്നെ ഈ ഒരു മസാലയിൽ ഒരു അരമണിക്കൂറെങ്കിലും മീൻ വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മസാല തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ മീനും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വലിയ മീൻ നോക്കിയിട്ട് വറക്കാനാട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഓരോ മീനും എടുത്തിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തും മസാലയാവണ രീതിയിൽ നന്നായിട്ടൊന്ന് പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. കുറഞ്ഞതൊരു 15 മിനിറ്റെങ്കിലും നമ്മളിതൊന്ന് മാറ്റി വെക്കണേ. ഇനി നമുക്ക് മസാലയൊക്കെ പിടിച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ സാധാരണ വറക്കണ പോലെ തന്നെ ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം അടുത്ത ഭാഗം മറിച്ചിട്ട് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ കറി വെക്കുന്നതിനേക്കാട്ടും ടേസ്റ്റ് നമ്മൾ പരൽമീൻ പൊരിക്കുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ മീൻ വറുത്തത് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇതാ മറിച്ചും കൂടി ഇട്ടിട്ടുണ്ട്. എല്ലാ ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന രീതിയിൽ വേണം കേട്ടോ നമ്മളിത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള മീൻ കറിയും മീൻ വറുത്തതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇത് രണ്ടും കൂട്ടി കഴിക്കാന്ന് പറഞ്ഞത് അത്രയും ടേസ്റ്റുള്ള സംഭവമാണ്. അപ്പോൾ ആർക്കെങ്കിലും പരൽമീനൊക്കെ കിട്ടുകയാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ് കേട്ടോ. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാവർക്കും tata, bye, see you, thank you.